ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. പഴംപൊരി ഇന്ന് ഉണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറാട്ടോ. ആൾ ഓൾറെഡി കുക്കാണേ. അപ്പോൾ പഴംപൊരി പിന്നെ എല്ലാ വീട്ടിലും എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ ഉണ്ടാക്കാൻ. പക്ഷെ അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് മൈദാമാവാണ്. പിന്നെ വേണ്ടത് കുറച്ച് പഞ്ചസാര, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ഈ മൂന്ന് ഐറ്റംസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സാക്കി പഴം മുങ്ങാനുള്ള കൺസിസ്റ്റൻസി വേണം മാവ് റെഡിയാക്കാനായിട്ട്. അതിൻ്റെ അകത്ത് ജീരകവും കുറച്ച് പഞ്ചസാര പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സാക്കിയിട്ട് പഴം കീറിയിടുക. എന്നിട്ട് പഴം മുഴുവൻ കവർ ചെയ്യണം. മാവിൻ്റെ അകത്ത് മുഴുവൻ മുക്കിയിട്ട് അടുപ്പിൽ ചീനച്ചട്ടി വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം. തിളച്ച് വരുമ്പോഴത്തേനും പഴം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ട് വേണം പഴം ഇടാൻ, ഇല്ലെങ്കിൽ പിടിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ പഴംപൊരി. Very simple and very tasty. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഉണ്ടാക്കിയപ്പോൾ കാണിച്ചതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye, take care.